ഇന്നും പല ബിരുദങ്ങളും നമ്മുടെ പണ്ഡിതന്മാർക്കുണ്ടെങ്കിലും ഫൈദി ബിരുദത്തിന്റെ ഒരു പ്രത്യേകത അത് ഉമ്മുൽ മദാരിസിന്റെ ഒരു ബിരുദമാണ് എന്നതാണ്. കാരണം കേരളക്കരയിൽ ആദ്യമായി ആരംഭിച്ച ഒരു ബിരുദ സ്ഥാപനം എന്ന ആ മഹിതമായ സാംസ്കാരിക പാരമ്പര്യവും പ്രൗഢിയും ഇന്നും ജാമിയ നൂരിയക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, അത് തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് മതബോധത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വളരെ നേരത്തെ തന്നെ പണ്ഡിതന്മാർ വാർത്തെടുത്തു എന്നത് കേരളീയ ചരിത്രം പഠിക്കുന്നവർക്ക് ബോധ്യമാണ്. അതിന്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് മദ്രസ പ്രസ്ഥാനവും അതോടൊപ്പം തന്നെ പള്ളി ദർസുകളും. മദ്രസ പ്രസ്ഥാനം വികാസം പ്രാപിക്കും മുമ്പ് തന്നെ പള്ളി ദർസുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ പള്ളി ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് നമ്മുടെ സമൂഹത്തിൽ വിജ്ഞാന പ്രസരണം നടത്തിയതും. അവരാണ് മഖ്ദൂമി പാരമ്പര്യത്തിലൂടെ കേരളീയ മുസ്ലിം ജനതക്ക് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണെന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തത്. പ്രാചീന കേരളത്തിന്റെ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും അറിയാം, പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ നമ്മുടെ കേരളക്കരയിൽ മഹാപണ്ഡിതന്മാർ ജനസമൂഹത്തെ ദീനിലേക്ക് ആകർഷിച്ചത് മതപ്രഭാഷണങ്ങളിലൂടെയാണ്. ആ കാലഘട്ടത്തിന്റെ ചരിത്രം എഴുതി വെച്ച സകല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അന്ന് മഹാനായ മഖ്ദൂം ഒന്നാമന്റെ ഇർഷാദും മുർഷിദുമൊക്കെ ജനങ്ങൾക്ക് വഅള് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ദീനിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും ആവേശോജ്വലമായ മജ്‌ലിസുകൾ സംഘടിപ്പിക്കുന്നതിനും അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ഉപയോഗപ്പെടുത്തി എന്നാണ് ചരിത്ര സാക്ഷ്യം. അന്ന് ബഹുമാനപ്പെട്ട കൊങ്ങണം വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാർ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ അഹമ്മദ് ബാവ മുസ്ലിയാർ, കുളങ്ങര വീട്ടിൽ ഷുജായി മൊയ്തു മുസ്ലിയാർ തുടങ്ങിയവരൊക്കെ കേരളീയ ജനതയ്ക്ക് മറക്കാൻ കഴിയാത്ത പ്രഭാഷണങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അതിലൂടെ ജനങ്ങളെ ദീനിലേക്ക് ആകർഷിച്ച മഹാപണ്ഡിതന്മാരായിരുന്നു. അവരുടെ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ മഖ്ദൂമിങ്ങളുടെ രചനകളും നമ്മുടെ സമൂഹത്തിൽ ജനകീയമായി പ്രചരിപ്പിക്കുവാൻ അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാർക്ക് കഴിഞ്ഞതുകൊണ്ട് പതിനാലാം നൂറ്റാണ്ടിന്റെ ചരിത്രം എഴുതി വെച്ച ചരിത്രകാരന്മാർ പറഞ്ഞു, അന്ന് മലബാറിൽ അഞ്ചിലൊന്ന് വീതം മുസ്ലിം സമൂഹമുണ്ടായി, മൊത്തം ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് മുസ്ലിങ്ങളായി. പിന്നീട് അത് വികാസം പ്രാപിച്ച് വലിയൊരു ജനസമൂഹം മലബാറിൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിത്തറയിലാവുന്നവരായി വളർന്നു വന്നു. അത് ദർസി പാരമ്പര്യത്തിന്റെ മികവാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ബത്തൂത്ത പോലും അത് രേഖപ്പെടുത്തിയത് ഇബ്നു ബത്തൂത്തയുടെ ചരിത്ര ഗ്രന്ഥത്തിൽ ആർക്കും വായിക്കുവാൻ കഴിയും. ദർസ് വഅള്, അതുപോലെ തന്നെ മാതൃകാ ജീവിതം നയിച്ച മഹത്തുക്കൾ, അതേപോലെ തന്നെ ആത്മീയ നായകന്മാർ, സയ്യിദുമാർ, ആലിമീങ്ങൾ, അവർ ഈ സമൂഹത്തെ നേരാം വണ്ണം നയിച്ചപ്പോൾ അവരുടെ വ്യക്തി ജീവിത വിശുദ്ധി കണ്ടുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ബോധ്യപ്പെട്ട് ദീനിലേക്ക് ആകൃഷ്ടരായ ഒരു സമൂഹമാണ് കേരളക്കരയിൽ ഇസ്ലാമിനെ വളർത്തിക്കൊണ്ടുവന്നത് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും കൃത്യമായി ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. അന്ന് അറബി ഭാഷയും അതുപോലെ അറബി മലയാള ഭാഷയും ജനകീയമാക്കി ആ വിഷയത്തിൽ ഒരു സാക്ഷരത നമ്മുടെ താഴെ തട്ടിലുള്ള ആളുകൾ പോലും നേടിയിരുന്നു എന്ന് കേരള ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. അന്ന് മഹാപണ്ഡിതന്മാർ ചെയ്തത് ആവശ്യത്തിനനുസരിച്ചുള്ള രചനകൾ സമൂഹത്തിന് നൽകി എന്നതാണ്. എന്താണ് ഞങ്ങളുടെ ആവശ്യമെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജനകീയമായ രചനകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, പഴയകാല ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ കഴിയും, പണ്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിലേക്കാണല്ലോ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധകരും പ്രചാരകരുമായി പണ്ഡിതന്മാർ ഇറങ്ങിച്ചെല്ലുന്നത്. ഇന്നത്തെ ന്യൂ ജനറേഷനിലേക്ക് ഇവിടെയുള്ള പണ്ഡിതന്മാർ ഇറങ്ങിച്ചെല്ലുന്നത് പോലെ. അങ്ങനെ ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് അന്നത്തെ ഓരോരോ സാമൂഹ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ ക്രമങ്ങളും പണ്ഡിതന്മാർ നിരീക്ഷിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ജനങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യവസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്ന മൃഗങ്ങളെ അടിച്ചു കൊന്നു തിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ മൃഗങ്ങളെ ഭക്ഷണമാക്കിയിരുന്ന കാലഘട്ടത്തിൽ അന്യ സമുദായത്തിൽപ്പെട്ട ആളുകൾ അവയെ കൊന്നു തിന്നുക എന്ന രീതി സ്വീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ അറവിന്റെ മസാലകൾ സമൂഹത്തെ ശരിക്കും പഠിപ്പിക്കുന്നതിന് വേണ്ടി ജനകീയ പ്രവർത്തനം നടത്തി. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ മഹാനായ ഉമർ ഖാദി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഉസൂലുൽ ദബുഹ് ഉസൂലുൽ ദബഹ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം എഴുതി. ആ ഉസൂലുൽ ദബഹ് അഥവാ അറവിന്റെ അടിത്തറ അദ്ദേഹം സമൂഹത്തിന് അതിലൂടെ പഠിപ്പിച്ചു കൊടുത്തു. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് കൊങ്കണം വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ ഈ അറവുമായി ബന്ധപ്പെട്ട ഒരു മസല ഈ സമൂഹത്തെ പഠിപ്പിക്കുന്ന ഗ്രന്ഥം കൊണ്ടുവന്നത്. അന്ന് സമൂഹത്തിന് അത് ആവശ്യമായിരുന്നു. കാരണം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമായിരുന്നു. പൂവാർ നൂർ കണ്ട മുസ്ലിയാരാണ് അറവ് മാല എന്ന് പറയുന്ന അറവിനെ കുറിച്ച് അറവ് അദബ് മാല എന്നൊരു മാല സമൂഹത്തിന് സമർപ്പിച്ചു. അത് ശരിക്കും അറബി മലയാളത്തിൽ പാടി പഠിച്ചുകൊണ്ട് അറവിന്റെ മസാലകൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു സമൂഹത്തിൽ അന്ന്. ഇന്ന് നമുക്കത് വലിയ വിഷയമായി തോന്നാത്തത് ഇഷ്ടം പോലെ മദ്രസകളും അതുപോലെ പണ്ഡിതർസകളും പണ്ഡിതോത്ബോധനങ്ങളും കേട്ടുകൊണ്ട് നമുക്ക് വളരെ വ്യക്തമായി ദീനെന്തെന്ന് ബോധ്യപ്പെടാൻ അവസരമുണ്ടായതുകൊണ്ടാണ്. ആലപ്പുഴ സുലൈമാൻ മുസ്ലിയാർ എന്ന് പറഞ്ഞ പണ്ഡിതൻ അഹ്കാമുൽ ഹയവാൻ ഫിൽ ഹലാലി വൽ ഹറാം എന്നൊരു കൃതി എഴുതിയത് പഴയകാല പുസ്തകങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അന്നത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു ആവശ്യമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാർ പണ്ടുമുണ്ടായിട്ടുണ്ട്. ആ പണ്ഡിതന്മാർ വ്യവസ്ഥാപിതമായി ഇത്തരം സ്ഥാപനങ്ങളിലൂടെ പഠിച്ച് പുറത്തിറങ്ങുന്ന ഒരു സംവിധാനത്തെ കുറിച്ച് നമ്മുടെ മഹാപണ്ഡിതന്മാർ ആലോചിക്കുകയും, അന്നൊക്കെ നമ്മുടെ പണ്ഡിതന്മാർ പുറത്തു പോയിട്ടാണ് പഠിച്ചിരുന്നത്. വിദേശത്ത് പോയി പഠിച്ചവരുണ്ട് അപൂർവം ചില ആളുകൾ. മഖ്ദൂം ഒന്നാമനാണ് ആദ്യമായി പുറത്തു പോയി പഠിച്ചത്. അദ്ദേഹം അസ്ഹറിൽ പോയി പഠിച്ചു, അതുപോലെ പലരും. പക്ഷെ നമ്മുടെ കേരളത്തിൽ അത്തരമൊരു വിദ്യാപീഠമില്ലായിരുന്നു. മഖ്ദൂമിന്റെ ഫത്ഹുൽ മുഈൻ സമൂഹത്തിന് സമർപ്പണം ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. മതപഠനത്തോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അവർ ചെയ്തിരുന്നു. നവോത്ഥാനത്തിന്റെ കഥ പറയുമ്പോൾ നമ്മൾ ഓർക്കണം, അന്നത്തെ പണ്ഡിതന്മാരുടെ ദീർഘദൃഷ്ടി. അവര് മതപഠനത്തോടൊപ്പം വൈദ്യ പഠനവും നടത്തി. മതപഠനത്തോടൊപ്പം വൈദ്യപഠനം, അതെന്താണ്? ജനങ്ങൾക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇന്നും നമ്മുടെ സയ്യിദന്മാർ ചികിത്സിക്കുന്നു, വലിയ വലിയ ആലിമ്യങ്ങൾ ചികിത്സിക്കുന്നു. ഈ ചികിത്സാശാസ്ത്രം കൊങ്കണ വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാർ അതിന് വലിയൊരു ഉദാഹരണമാണ്. അതിന് ഷഫ ഷിഫ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായി അദ്ദേഹം വിഷചികിത്സയെ കുറിച്ച് കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. വിഷബാധയേൽക്കുന്നവരെ എങ്ങനെ ചികിത്സിക്കണം, അതുപോലെ തന്നെ വൈദ്യത്തെക്കുറിച്ചുള്ള ഒരു നിഘണ്ടു പോലും അന്ന് പ്രസിദ്ധീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. മഹ്സനുൽ മുഫറദാത്ത് എന്ന കൃതിയുടെ പേര്. ഞാനിതൊക്കെ പറയുന്നത് നമ്മുടെ പഴയകാല പണ്ഡിതന്മാർ ഒന്നും തിരിയാത്തവരായിരുന്നില്ല. അവർക്ക് കാര്യബോധമുണ്ടായിരുന്നു, ലോകബോധമുണ്ടായിരുന്നു. അവർക്ക് സത്യത്തിൽ ഈ സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കാനുള്ള എല്ലാ കെൽപ്പും കഴിവും അള്ളാഹു കൊടുത്തിരുന്നു. ഭാഷ പണ്ഡിതന്മാർ പോലും ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നാണ് വൈജ്ഞാനിക രംഗത്ത് നമ്മുടെ കുട്ടികളെ വൈവിധ്യമാർന്ന ഭാഷകൾ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്. എന്നാൽ നിങ്ങൾ നോക്കാം, പൊന്നാനിയിൽ പഠിച്ച പണ്ഡിതന്മാരിൽ ചിലർ, ഒരു ഉദാഹരണം യമനക്കാട് ഏനിക്കുട്ടി മുസ്ലിയാർ എന്നൊരാളെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹത്തെ സമൂഹം പഠിച്ചിരുന്നത് സംസ്കൃത മുസ്ലിയാർ എന്ന്. ചരിത്രത്തിൽ എന്താ കാരണം? അദ്ദേഹത്തിന് ഭാഷ അറിയാമായിരുന്നു. വൈവിധ്യമാർന്ന ഭാഷകൾ പഠിച്ച പഴയകാല പ്രാചീന പണ്ഡിതന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു.
ആ, പറ.
നമ്മുടെ പഴയകാല പണ്ഡിതന്മാർ അത്ര മോശക്കാരൊന്നുമല്ല.
പോവാനായോ?
അവരുടെ കാര്യങ്ങൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടും. തട്ടാങ്കര കുട്ടിയാമ മുസ്ലിയാർ നിങ്ങൾ പരിശോധിച്ചു നോക്കുക, അദ്ദേഹത്തിന്റെ മകൾ ഖദീജ എന്ന് പറയുന്ന മഹദി ഒരു പെണ്ണാണല്ലോ.
ഏ ആ, ഞാൻ അറിയാം അറിയാം അറിയാം, ഗേറ്റ് അറിയാം.
ഖദീജ എന്ന് പറയുന്ന മഹദി നമ്മൾ എന്ന് പറയും സമത്വ സ്ത്രീകളെ പുറകോട്ട് നയിച്ചു.
ഞാൻ പോകാനായിക്കണോ?
അന്ന് തട്ടാങ്കര കുട്ടിയാമ മുസ്ലിയാരുടെ മകൾ ശരിക്കും നല്ല ആഴത്തിൽ പാണ്ഡിത്യമുള്ള ഒരു മഹദിയായിരുന്നു. ആ മഹദി വിവാഹം കഴിച്ചു പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അതുകൊണ്ടാണ് പാനായിക്കുളത്തിന് പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന പേര് വന്നത്. ഈ മഹദിയിൽ നിന്ന് ഇൽമ പഠിച്ച ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. വനിതാ വിദ്യാഭ്യാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ ഈ വനിതാ വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി ഓർക്കണം. ബഹുമാന്യനായ എം ടി ഉസ്താദ് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ചെയർമാനായി ഫാദില ഫദില എന്ന് പറയുന്ന നമ്മുടെ കുട്ടികൾക്ക് രണ്ട് വിദ്യാഭ്യാസം സമന്വയിപ്പിച്ച് നൽകുന്ന വലിയൊരു സംവിധാനം council of Samastha women's college society ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ആ കാലഘട്ടത്തിൽ ഈ പണ്ഡിതന്മാർ സമൂഹത്തിന്റെ മുമ്പിൽ വെച്ച വിശ്വാസമായിരുന്നു ജനങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസത്തിൽ ഒരു വ്യത്യാസം ആർക്കുണ്ടായിട്ടില്ല. ആ വിശ്വാസത്തെ തന്നെയാണ് സമത്വ മുന്നോട്ട് പോയതും ആ വിശ്വാസമാണ് പൂർവികർ കൊണ്ടു നടന്നതും. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തിന്റെ മുമ്പിൽ വരുമ്പോൾ ഒരു പുതിയ ആശയം അതിന്റെ മുമ്പിൽ ഇല്ല. ആ പഴയകാല ആശയം അതുപോലെ നേരത്തെ നമ്മുടെ ഉസ്താദുമാരൊക്കെ സൂചിപ്പിച്ചതുപോലെ മാത്രം എത്രത്തോളം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇടയിൽ ഗവേഷണം ഒരു മാനദണ്ഡമാക്കി വന്നുകൊണ്ട് അടിസ്ഥാനപരമായി ഗവേഷണ യോഗ്യതയില്ലാത്ത ആളുകൾ ഇജ്തിഹാദിന്റെ ബാബ് അടഞ്ഞു പോയിട്ടുണ്ട്, അതിന്റെ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അറിയാമെങ്കിലും ഇന്നും ഗവേഷണം നടത്തി കാര്യങ്ങൾ കണ്ടുപിടിക്കാമെന്ന് ചിന്തിക്കുന്ന പലരും നമ്മുടെ മുമ്പിലുണ്ട്. ആ വാദത്തിൽ നിന്നാണ് ഈ ഭിന്ന വീക്ഷണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വരുന്നത്. ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞൊരു വാചകമുണ്ട്, മൻ കാന ഫിൽ ഖുർആനി ബിറഅയിഹി ഫലൗ അന്നഹു അസാബൽ മഅന ഫീ നഫ്സിൽ അംർ. ഒരാൾ പരിശുദ്ധ ഖുർആനിൽ തന്റെ അഭിപ്രായം പ്രകടമാക്കി, കാര്യം അത് അതിനോട് ഒത്തുവന്നു, യഥാർത്ഥത്തോട് ഒത്തുവന്നു, എന്നാലും ശരി, ഫഖദ് അഖ്തഅ, അയാൾ പഴിച്ചു പോയി, അയാൾ വഴിതെറ്റിപ്പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ലി അന്നഹു ലം യഅ്തിൽ അംറ മിൻ ബാബിഹി. അയാൾ ആ വിഷയത്തെ അതിന്റെ നേർവഴിയിലൂടെയല്ല സമീപിച്ചത്. ഒരു വിഷയത്തെ സമീപിക്കേണ്ട രീതിയുണ്ട്, പൂർവികർ കാണിച്ചൊരു മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെയല്ല അദ്ദേഹം സമീപിച്ചത്. കമൻ ഹക്കമ ബൈനൻ നാസി അലാ ജഹ്ലി. വിവരമില്ലാതെ ഒരാൾ ജനങ്ങൾക്കിടയിൽ ഒരു വിധി പറഞ്ഞു. ആ വിധി പറഞ്ഞാൽ ഫഹുവ ഫിന്നാർ, അയാൾ നരകത്തിലാണ്. എന്തുകൊണ്ട്? വഇൻ വാഫഖ ഹുക്മുഹു സവാബ. അയാൾ പറഞ്ഞത് സത്യത്തോട് അനുയോജ്യമായി വന്നാലും ശരി. ഇതിന്റെ അർത്ഥം നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ പൂർവീക മഹത്തുക്കളെ പിന്തുടർന്നുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഖുർആനെ വ്യാഖ്യാനിക്കാവൂ, ദീനിനെ പഠിക്കാവൂ. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ലാഹി തങ്ങൾ വലിയ ഗവേഷണ പടുവായിരുന്നു, തർക്കമൊന്നുമില്ല. എന്നിട്ടും അദ്ദേഹം മദ്ഹബ് സ്വീകരിച്ചു. ആ മഹാനവറുകൾ മദ്ഹബിലൂടെ മുന്നോട്ട് പോയി. ആ മാർഗമാണ് പൂർവിക മാർഗം. അതിലാണ് ബറക്കത്തുള്ളത്, അതിലാണ് അനുഗ്രഹമുള്ളത്. ഈ ക്യാമ്പസ് നോക്കൂ നിങ്ങൾ, ഇന്ന് ഈ കാണുന്ന ഉയരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വളരെ പണിയെടുത്ത പൂർവിക മഹത്തുക്കളുണ്ട്. ഇതിന്റെ തുടക്കത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് അസ്ഥിവാരമിടുമ്പോ ബഹുമാന്യനായ ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശംസുലമ ജനറൽ സെക്രട്ടറിയുമായിട്ടാണ് ഈ സ്ഥാപനം ഉയർന്നു വരുന്നത്. പിൽക്കാലത്ത് ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ ജനറൽ സെക്രട്ടറിയുമായി. ആ പാരമ്പര്യത്തിലൂടെ തന്നെ ആ മക്കൾ ഇന്നും അത് കൊണ്ടു നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇതൊരു ബറക്കത്തുള്ള സ്ഥാപനമായത് അള്ളാഹു ഇഷ്ടപ്പെട്ട ഈ മഹത്തുക്കൾ ഇതിന്റെ തലപ്പത്ത് നിന്നത് കൊണ്ടാണ്. അവരിലൂടെ നമുക്ക് കാര്യസാധ്യത്തിന് അവസരമുണ്ടാകും, ഉറപ്പല്ലേ? അതല്ലേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. മഹാത്മാക്കളുടെ ബറക്കത്തിനെ നിഷേധിക്കുന്നതല്ല, അതിനെ അംഗീകരിക്കുന്നതാണ് പൂർവിക പാരമ്പര്യവും പ്രവാചകന്മാർ പഠിപ്പിച്ചതും അതാണ് സ്വഹാബത്ത് കാണിച്ചു തന്നതും. എത്ര ഉദാഹരണങ്ങളുണ്ട്, സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മദീനയിൽ ജനസമൂഹത്തിന് വമ്പിച്ച വരൾച്ചയുണ്ടായി. ആ വരൾച്ച സമയത്ത് ജനസമൂഹം വളരെ പ്രയാസപ്പെട്ടു. അവർ വരൾച്ചയെ മറികടക്കാൻ കഴിയാതെ വന്നു. അവർ നേരെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ സമീപിച്ചു. മഹദി അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ റൗള ശരീഫിലേക്ക് പോകാൻ പറഞ്ഞു. അവിടെ ചെന്ന് അവരോട് പറഞ്ഞു, ഉൻദുറു ഖബറൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്അലൂ മിൻഹു ഖർബൻ ഇല സമാ. ആകാശത്തേക്ക് നിങ്ങളൊരു വിടവുണ്ടാക്കുക, ഒരു ദ്വാരമുണ്ടാക്കുക. വൃത്തിയായി പറഞ്ഞു കൊടുത്തു. ഹത്താ ലാ യകൂന ബൈനഹു വബൈന സമാഇ സഖഫുൻ. ആകാശത്തിനും ഈ റൗളയും തമ്മിൽ ഒരു മറയില്ലാത്ത വിധം അത് തുറന്ന് നിങ്ങൾ ദ്വാരമുണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ജനങ്ങളത് ചെയ്തു. മഴ പെയ്തു ധാരാളമായി. ഇത് വസ്തുതാപരമായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമായി നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. മഹാനവർ.